നോൺ ബാങ്കിംഗ് ഫിനാൻസ് രംഗത്ത് 30-ഓളം വർഷത്തെ വിശ്വസ്തതയാർന്ന സേവന പാരമ്പര്യമുള്ള അക്വില ഫിനാൻസ് ലിമിറ്റഡിന്റെയും പ്രമുഖ നേത്ര ചികിത്സാ സ്ഥാപനമായ ആര്യ ഐ കെയറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അയ്യന്തോളിലെ അക്വില ഫിനാൻസ് കോർപ്പറേറ്റ് ഓഫീസിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അക്വില ഫിനാൻസ് മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ പുത്തിരത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അക്വില finance executive director Divya Jayakumar, deputy general manager V Mohanadas, AGM Mohandas, Arya eye care consultant ophthalmologist doctor Neeraja, Arya eye care marketing manager Suneesh Chandran, Aquila finance area manager Anas Azeez തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ നേത്രപരിശോധനയ്ക്ക് പുറമെ സൗജന്യ മരുന്നുകൾ, കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക പാക്കേജുകൾ, അർഹരായ രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ തുടങ്ങിയവയ്ക്കുള്ള സൗകര്യം ആര്യ ഐ കെയർ ആശുപത്രിയിൽ ലഭ്യമാക്കും. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ സാമ്പത്തിക സേവനങ്ങൾ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകുവാനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് Aquila finance limited managing director Jayakumar Puthirath, executive director Divya Jayakumar എന്നിവർ അറിയിച്ചു.